ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Home Tech Spare and Service, Pulingome Road, Cherupuzha.
എവിടെ പോവാ?
ആ നല്ല ചോദ്യം.
ആ
എടാ, നിന്നെ കാണാഞ്ഞിട്ട് നിന്നെ അന്വേഷിച്ച് വന്നതല്ലേ ഞാൻ. ഒരാഴ്ച ആയില്ലേ നീ ഒരു രണ്ടായിരം രൂപ മേടിച്ചിട്ട് പോയത്? പിന്നെ എവിടെ പോയി കിടക്കുമായിരുന്നു?
അതെന്റെ അച്ചായ ഒന്നും പറയണ്ട.
ആ, ഞാൻ എത്ര പ്രാവശ്യം നിന്നെ വിളിച്ചു.
അതും ഈ പണ്ടാരം മൊബൈലില് കാശ് തീർന്നു പോയിന്ന്.
ആ,
പിന്നെ എന്നെ വിളിച്ചാ കിട്ടുമോ?
അത് പൈസ കയറണം, തീർന്നു പോയെങ്കിലേ. എടാ, പൈസ തീർന്നാ പൈസ കയറ്റണോടാ.
അതിനാ ഞാൻ ഞാൻ അങ്ങോട്ട് കടയിലോട്ട് പോകുന്നത്.
ആ, ഇപ്പൊ നീ എവിടെ പോവാ?
ഞാൻ മൊബൈലിൽ പൈസ കേറ്റണം.
ആ
എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഓടിച്ചിലും പനി.
ഉം ഉം ആ ഒഴിച്ച് തൂറ്റേ അല്ലേ?
ആ ഞാൻ എങ്ങനെ അച്ചായൻ്റെ അടുത്ത് വന്ന് പണിയെടുക്കും?
ആ, എടാ, പെമ്പർന്നോതിക്കും പിള്ളേർക്കും സുഖമില്ലെങ്കിലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
ആ ആ
ആ ആ
കൊണ്ടുപോയല്ലോ. അച്ചായ തന്ന രണ്ടായിരം രൂപ ഉണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് അവരെ ആശുപത്രി കൊണ്ടുപോയി.
ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. നിന്നെ ഞാൻ ഇന്നലെ കാണാൻ തുടങ്ങുന്നേ.
ആ
എത്ര കാലമായിട്ടാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം. ഏ എന്നിട്ട് നിന്നെ കാണാഞ്ഞിട്ട് ഞാൻ അന്വേഷിച്ച് അങ്ങോട്ട് വരുവാ.
ഇരുപത്തി അഞ്ച്
നീ അടുത്ത ആഴ്ച വന്ന് പണി തീർത്ത് തരണേ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആ
ആചാൻ ഒന്നും മനസ്സിലാക്ക്.
ആ
തെങ്ങ് കയറി തേങ്ങ പറിക്കണോ?
അത് വേണം. പിന്നെ തെങ്ങ കയറാതെ തേങ്ങ പറിക്കാൻ പറ്റുമോ?
ആ ഞാൻ ചെയ്യും.
ആ ആ കവുങ്ങ കയറണം, അതിൻ്റെ അടക്ക ഇടാനുണ്ട്, പറിക്കാനുണ്ട്.
ആ അത് ഞാൻ പറിക്കുമല്ലോ.
ആ പറിക്കണമല്ലോ.
അപ്പൊ പിന്നെ വാഴ നൂറ്റമ്പതെണ്ണം ഉണ്ടെന്ന് ആചാര്യം പറഞ്ഞത് കുഴിച്ചു വെക്കണോ?
ആ ആ അതെ, നൂറ്റമ്പത് വെക്കണം.
അതും ഞാൻ കുഴിച്ച് വെക്കുമല്ലോ.
ആ, നീ തന്നെ വിളിച്ചു വെക്കണം, വേറെ ആരെയും ഞാൻ വിളിച്ചിട്ടുമില്ല, വിളിക്കുകയില്ല. അത് തന്നെയല്ല, ആ വാഴയുണ്ടല്ലോ, പത്ത് മുന്നൂറ് വാഴയുണ്ട്. അത് അതാ മുഴുവൻ അവിടെ കിടന്ന് കെളുത്തു, പകുതി ചീഞ്ഞും പോയി.
അല്ല ചായ, ആ
നിന്നെ കൊണ്ട് ഞാൻ തോറ്റെന്റെ സുന്ദരാ.
അന്നേരം ആചായൻ ഈ രണ്ടായിരം രൂപ ഒന്നുമില്ല, അറിയാവോ?
എന്ത് സുന്ദരാ, നീ നീ എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ.
ഇങ്ങോട്ട് പൈസ
രണ്ടായിരം രൂപ ഒന്നും ഇല്ലേ? എടാ, എന്റെ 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 മക്കളുണ്ടല്ലോ, ഇങ്ങ് കാനഡയിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന പൈസ ഇത്, അല്ലാണ്ട് ചുമ്മാ കിട്ടുന്ന പൈസ ഒന്നുമല്ല.
ആചായനൊന്ന് പോവാ. ആ
നിനക്ക് ഇങ്ങോട്ട് എടുത്ത് അങ്ങ് തരാനൊന്നും പറ്റത്തില്ല ഇത്, അറിയാവോ?
അതെ,
ആ
ഞാൻ കിടക്കുമല്ലേ
ആ അങ്ങനെ ഞാൻ കിടക്കും കുറെ.
പൂത്ത കാശ്.
ആ, കാശുള്ളവന്റെ കുറച്ച് ഞാനൊക്കെ കിടക്കും. ആ ഓ
ആചായ മൊബൈല് ആ തൊട്ട് നിൽക്കുന്ന മൊബൈല്
ആ ആ ആ ആ ആ ആ അതെവിടെ കിടന്ന് അടിക്കട്ടെടാ. പോട്ടെ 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 പോട്ടെ.
എപ്പം മേടിച്ച ചായ ഇത്
ഇതൊക്കെ എൻ്റെ മക്കള് കാനഡയിൽ നിന്ന് വന്നപ്പം കൂടെ തന്നാടാ. നോക്കടാ, അടിപൊളി സാധനമല്ലേ.
കാനഡന്ന് വന്നപ്പം
കാൽനട അല്ലടാ, കാനഡ.
ആണോ ഏ
കാൽനട അല്ല, കാനഡ. ആ
അങ്ങനെ അച്ചായ ഞാൻ പറഞ്ഞത്. ഈ ഇരുപത്തഞ്ച് വർഷമായി ഞാൻ അച്ചായനെ വീടും പറമ്പും അച്ചായനെ നോക്കുന്നു, അറിയാവോ?
ആ ആ അതെ അതെ അതെ. വാ, എത്ര പൊളിക്കല്ലടാ. ആ
ആ എന്നിട്ട് എന്നോട് ഈ രണ്ടായിരം രൂപയ്ക്ക് പറഞ്ഞത്
എടാ എടാ തക്കാളി മോനെ, നിന്നോട് രണ്ടായിരം രൂപ ഇപ്പം വെക്കാൻ ഞാൻ പറഞ്ഞോ?
ശരിയായില്ല.
ആ രണ്ടായിരം രൂപ വെക്കാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ആ നിന്നെ കാണാഞ്ഞിട്ട് അന്വേഷിച്ച് വന്നാലേടാ, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേടാ ചായ മരുന്നേ. ഏതായാലും ഞാൻ മുറുക്കാൻ മതി ഇങ്ങോട്ട് അഞ്ചാറൊന്ന് മുറുക്കട്ടെ.
ആചാര്യന്റെ ലൂസായി കിടക്കുവാണോ?
ഓ കള്ള തക്കാളി മോനെ, നിന്നോട് മുറുക്കാൻ എടുക്കാൻ പറഞ്ഞപ്പോ നീ ഒരു മറ്റേ വർത്താനം പറഞ്ഞു.
ആചാര്യ വറ്റിത്തന്നെ കാണിക്കല്ലേ ആചായ.
ആ ഒന്നുമില്ല, നീ അങ്ങ് എടുക്ക്, മുറുക്കാൻ എടുക്ക്.
പിടിച്ച് അടക്ക എടുത്തോ, പുകല ഉണ്ടാ അതും എടുത്തോ.
ആ ഉണ്ട് ഉണ്ട്, ഉണ്ട്. എന്തുവാണേ കാണിക്കണേ?
അല്ല ചായ, ഇത് പാപ്പാമ്പ് കയറി പോകുന്ന എണ്ണ ആചാര്യന്റെ തലേന്ന് തൂത്തതാ.
ആ അത് കൂടി തൂത്തിട്ട് ഇങ്ങോട്ട് വാ. ആ മതി മതി മതിയടാ.
ആയില്ല ചായ, തരാം. അച്ചായന് എപ്പോഴും ഞാനാണോ തൂത്ത് തരുന്നത്?
ആ നീ തൂത്ത് തന്നാൽ മതി. നീ തൂത്തി തരുന്നു അച്ചാരും സുഖാടാ. ആ എന്താണേലും എന്താണേലും അടുത്ത ആഴ്ച വന്നിട്ട് ആ പണിയെല്ലാം നിർത്തി തരണം.
അപ്പം അത് ഞാൻ ഏറ്റൂന്ന്.
ആ ആ എന്നാലേ ഞാൻ അങ്ങോട്ട് പോവാ, എനിക്ക് ഒരാളെ കൂടെ കാണാനുണ്ട്.
ആ ഞാൻ കടയിൽ പോയിട്ട് വരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചേട്ടോ, എനിക്കൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ബൈക്ക് തരാമോ?
എന്നാ തക്കാളി മോനെ, നീ എന്നാ പൂഞ്ഞാറ്റിലെ വർത്താനമാണ് പറഞ്ഞത്?
എന്താ ചേട്ടാ, ഞാൻ ഉപയോഗിച്ചങ്ങ് തരത്തില്ലേ?
ഒറ്റ കീറ് വെച്ചെന്നാണല്ലോ.
ഒരു അഞ്ച് മിനിറ്റ് നേരം ഉപയോഗിക്കുന്നല്ലേ.
അച്ചായനാരാ നീ നിനക്കറിയില്ല. എന്റെ നല്ല പ്രായത്തിലുണ്ടല്ലോ നിന്നെപ്പോലെ ഏഴെണ്ണം വന്നാണ്ടല്ലോ ഒറ്റ അടിക്ക് തെറിപ്പിച്ചിട്ടുണ്ട് അച്ചായൻ. ആ എന്നോടാണോ നീ ഇമാതിരി ചോദ്യം ചോദിക്കുന്നത്?
അല്ല, അതിന് അതിന് അച്ചായൻ
നീ മിണ്ടരുത്, നീ മിണ്ടരുത്, മിണ്ടി പോകരുത്. ആ എന്നോട് ആ ആ
അച്ഛ അച്ചായ ആ നിക്ക്, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇവൻ ഇവൻ ഇവനെ ഇവൻ എന്നോട് ചോദിച്ച വർത്താനം നീ മിണ്ടരുത് മിണ്ടരുത്.
ഇയാൾ ഇയാൾ എന്നാ പറഞ്ഞതെന്ന് ഞാൻ ചോദിക്കട്ടെ എന്ന്.
ആ ഏ മോനെ വന്നേ വന്നേ, ഞാൻ പറയാം.
എന്താ? ആ ആ ആ
നിങ്ങൾ ചോദിച്ച കേൾക്കണോ? അഞ്ച് മിനിറ്റ് നേരത്തിന് വൈഫിനെ തരാം, ഒന്ന് പിന്നെ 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 ഞാൻ വിടണോ?
ആ അങ്ങനെ ഉണ്ടെങ്കിൽ അടി കൊടുക്കണം.
ആ ആ ആ
എടോ താനാടോ താനാടോ ഇത്ര
ചേട്ടാ, ഞാൻ ഞാൻ
ആ നീ മിണ്ടരുത്, നീ മിണ്ടരുത്, മിണ്ടരുത്,
പ്രായമുള്ള ഇത്രയും പ്രായമുള്ള ഇത്രയും പ്രായമുള്ള അച്ഛൻ ഇത്രയും പ്രായമുള്ള ഒരു അച്ചായനോട് താൻ എന്ത് തോന്നിയ പാട് പറഞ്ഞു?
ഞാൻ ഇല്ല, ഞാൻ ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ ഞാനേ
ആ താനെന്താ പറഞ്ഞ?
മിണ്ടരുത്, മിണ്ടരുത്, നീ മിണ്ടരുത്,
എടോ എടോ താൻ അഞ്ച് മിനിറ്റ് നേരത്തേക്ക് അയാളുടെ വൈഫിനെ കൊടുക്കാമെന്ന് ചോദിച്ചോ താൻ?
അല്ല, ഞാൻ അഞ്ച് മിനിറ്റ് നേരത്തേക്ക് എനിക്ക് വൈഫൈ ഒന്ന് തരാവുന്ന
ആ ആ
വൈഫൈ?
വൈഫൈ തരാമോ?
ആ ആ
എൻ്റെ ദൈവമേ, ഇപ്പം കൊലപാതകം നടന്നല്ലോ എൻ്റെ അച്ചായ.
എന്താ പോലെ അത്? ആ ആ
ഇത് സംഭവം എന്നാന്നറിയോ? അച്ചായയിലിരിക്കുന്ന ഈ ഫോണില്ലേ, ഫോണിൻ്റെ അകത്തെ ഇത് മോനെ മോളെയൊക്കെ മറ്റേ കാനഡയിലേക്ക് വിളിക്കുന്നില്ലേ, അതിന് ഇൻ്റർനെറ്റ് എന്ന് പറയും.
ആ ഇത് പോണ് വിളിക്കുന്നേ. ഓ
ആ ഇൻ്റർനെറ്റിൻ്റെ ഒരു കണക്ഷൻ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇയാൾക്കൊന്ന് കൊടുക്കാമെന്ന് ചോദിച്ചേ.
ആ
ഇയാൾക്കെന്തോ ഒന്ന് അത്യാവശ്യം നോക്കാനോ മെയിൽ നോക്കാനോ ഒന്ന് ഫോൺ ചാർജ് ചെയ്യാനോ
ആ ആ
നെറ്റ് നെറ്റില്ലാത്തതുകൊണ്ടാണ്.
വല്ലതും നെറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്.
ആ ആ ഓ അങ്ങനെയല്ലേ.
എല്ലാ ഭാഗത്തും എല്ലാ എല്ലാ സിമ്മിനും നെറ്റ് കിട്ടുകയില്ല.
ആ ആ അപ്പൊ ഇത് ഇതിന് ഇതിനീ പറഞ്ഞ സാധനമുണ്ട്.
അപ്പം അതുകൊണ്ട് ഒരു വൈഫൈ കൊടുക്കാവോന്നാണ് ചോദിച്ചത്. ഉണ്ട്, അത് കൊടുക്കാവോന്നാണ് ചോദിച്ചത്.
ആ
ഇപ്പൊ എന്തായാലും കൊല നടന്നേനെ.
ആ ഞാനിതല്ലേ മോനെ ഇങ്ങനെയല്ലേ വിചാരിച്ചത്.
അച്ഛ അച്ഛൻ്റെ അടുത്ത് വടിക്ക് വരും വല്ല വാളുമായിരുന്നെങ്കിൽ ഇപ്പൊ പീസാക്കിയാണ്.
ബട്ടിയാണ് ഞാൻ. ആ ആ അതെ, ഞാൻ മോനറിയാലോ എൻ്റെ ചെറുപ്പത്തിന്റെ സ്വഭാവം.
അയ്യോ അച്ഛാ, ഞാൻ
അറിയാലോ.
ആ ആ ആ ഏതായാലും പറ്റിപ്പോയി അല്ലേ?
അപ്പോഴേ ഏതായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഏതായാലും പറ്റിപ്പോയി. സാരമില്ല സാരമില്ല.
സ്നേഹത്തോടെ ഒന്ന് കൈ കൊടുത്ത് പിരിഞ്ഞേരെ.
ആ ആ ആ മോനെ മോനെ മോൻ്റെ പേരെന്നാ?
ആ എൻ്റെ പേര് രാജ.
ആ രാജാ. ആ പോട്ടെ, വന്നു സംഭവിച്ചു സംഭവിച്ചു.
ഇതേ ഒറ്റ കാര്യം എന്നാ അറിയോ, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ആ ആ ആ
അതായത് പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാകില്ലേ, അല്ലെ പറയുന്ന കാര്യങ്ങൾ വേറെ എന്തെങ്കിലും ആണെന്ന് തെറ്റിദ്ധരിച്ചാൽ ഇങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഭയങ്കര വിഷയങ്ങൾ ഉണ്ടാകാറുണ്ട്.
ആ ആ ഓ ആ പഴയ ആളല്ലേ.
അതെ, അയ്യോ അച്ഛാ എൻ്റെ തോ ആ സാരമില്ല സാരമില്ല.
ആ എൻ്റെ തോർത്ത് എന്നെ തോർത്ത അയ്യോ
ആ
പഴയ മനുഷ്യനല്ലേ നീ, ഇതൊക്കെ പറ്റിപ്പോവും.
അതെ അതെ. അല്ല, പക്ഷെ നിങ്ങൾ നിങ്ങൾ
ആ ഇന്നത്തെ കാലത്ത് ഈ വൈ
എന്നാലും എന്നാലും ചേട്ടൻ വന്നത് നന്നായി.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അല്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യമുണ്ടെന്നേ. ഈ അച്ചായനെ പോലെ പ്രായമായ ആൾക്കാരോടൊക്കെ ഇതിന്റെ സാങ്കേതികത ഒന്നും പറഞ്ഞാൽ ചിലപ്പോൾ അറിയത്തില്ല. ഇച്ചിരി ഇന്റർനെറ്റ് തരാമോ എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പം ഇച്ചായൻ അങ്ങ് കൊടുത്തു പോകും.
അങ്ങ് കൊടുത്തു പോകും.
അല്ല, ഇത് വലിയ ഫോണൊക്കെയല്ലേ.
ആ
അതെ, വൈഫൈ എന്ന് പറഞ്ഞാൽ അതെന്നാ സംഭവം എന്ന് മനസ്സിലാകാത്തതുകൊണ്ടുണ്ടായ സംഭവമാണ്. കുഴപ്പമില്ല, എന്നാ പിന്നെ പിരിയാ കേട്ടോ, കുഴപ്പമില്ലല്ലോ.
ഓക്കെ, നമുക്ക് പിരിയാം. ഇല്ല.
അച്ചായനെ അങ്ങോട്ട് പോയി.
ആ ഞാനാ നമ്മുടെ സുന്ദരനെ ഒന്ന് കാണാൻ വേണ്ടി പോയായിരുന്നു.
അത് ശരി,
അവന് സുഖമില്ല, അവൻ്റെ കുടുംബമെല്ലാം ഇങ്ങനെ.
ഞാൻ അറിഞ്ഞായിരുന്നു.
ആ ആ ആ ആ
അത് മൂന്നാല് ദിവസം ആശുപത്രിയിലുമൊക്കെ ആയിട്ട് ഒരാടിനെയും കൂടെ വിറ്റിട്ട് അവൻ്റെ ആശുപത്രി ചെലവ് നടത്തിയെന്നാ ഞാൻ കേട്ടെ.
ആ
ഏഹ് ആകെ ബുദ്ധിമുട്ടില്ല പോലും.
ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടില്ല.
അച്ചായൻ്റെ ആശ്രിതനല്ലേ, അപ്പൊ അച്ചായൻ അറിഞ്ഞില്ലേ അത്?
ആ അറിഞ്ഞ് ഞാൻ കാണാൻ വേണ്ടി പോയല്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ,
ആ ഞാൻ മോനിപ്പം വന്നില്ല, അവരെ അടിക്കാൻ അവനെ തൂക്കടിയാൻ മാറ്റിയല്ല.
എന്നാ എന്നാ പിന്നെ ആയിക്കോട്ടെ.
എന്നാ ഞാൻ പൊക്കോട്ടെ.
Okay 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 okay.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിച്ചത് Home Tech Spare and Service, Pulingome road, Cherupuzha. ചെറുപുഴയിൽ home tech ഉള്ളപ്പോൾ സർവീസ് ഒരു പ്രശ്നമേയല്ല. എല്ലാ ബ്രാൻഡിലുമുള്ള ഗൃഹോപകരണങ്ങളുടെ ഏറ്റവും മികച്ച സർവീസും സ്പെയേഴ്സും.